പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ നിലമ്പൂരിൽ യു.ഡി.എഫ് പ്രതിഷേധ പ്രകടനം നടത്തി. തെരഞ്ഞെടുപ്പിൽ വോട്ട് ലക്ഷ്യം വെച്ച് നരേന്ദ്രമോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ചായിരുന്നു യു.ഡി.എഫ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
2019-ൽ പൌരത്വ ഭേദഗതി നിയമം ബിജെപി പാസാക്കിയപ്പോൾ രാജ്യവ്യാപകമായി ഉയർന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കേരളത്തിൽ നടത്തിയ സമരങ്ങളിൽ പങ്കെടുത്തവരുടെ പേരിൽ കേരളത്തിൽ പോലീസ് എടുത്ത കേസുകൾ പിൻവലിക്കാൻ 4 വർഷമായിട്ടും സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ പ്രകടനം കെപിസിസി അംഗം വി.എ. കരീം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ നിയമം കടലിലെറിയുമെന്ന രാഹുൽ ഗാന്ധിയുടെ മറുപടി മതേതര ഇന്ത്യയ്ക്ക് ഊർജ്ജം പകരുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനെ അധികാരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക മാത്രമാണ് മോദി സർക്കാരിന്റെ ഇത്തരം നടപടികളെ ഇല്ലാതാക്കാനുള്ള ഏക വഴിയെന്നും വി.എ. കരീം പറഞ്ഞു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് പൂളയ്ക്കൽ അബ്ദുട്ടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. നാണിക്കുട്ടി കൂമഞ്ചേരി, മുസ്തഫ കളത്തുംപടിക്കൽ, സുരേഷ് പാത്തിപ്പാറ, സൈഫു ഏനാന്തി, പി.ടി. റൂൺസ്കർ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.